സംസ്ഥാന സ്കൂൾ കായികമേളയിലെ മുപ്പത്തിയെട്ട് വർഷം പഴക്കമുള്ള റെക്കോർഡ് തകർത്ത ദേവപ്രിയയ്ക്ക് ജന്മനാടായ കാൽവരി മൗണ്ടിൽ സ്വീകരണം നൽകി. ദേവപ്രിയയ്ക്ക് സി പി എം ജില്ലാ കമ്മിറ്റി വെച്ച് നൽകുന്ന വീടിന്റെ തറക്കല്ലിടീൽ ചടങ്ങും നടന്നു.
സംസ്ഥാന സ്കൂൾ കായികമേളയിൽ സബ് ജൂനിയർ വിഭാഗം നൂറ് മീറ്റർ ഓട്ടത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിലെ റെക്കോർഡാണ് ദേവപ്രിയ തകർത്തത്. റെക്കോർഡിലേക്ക് ഓടിക്കയറുമ്പോഴും വീടെന്ന സ്വപ്നം ഈ കായിക താരത്തിന് ബാക്കിയായിരുന്നു. തുടർന്നാണ് സി പി എം ഇടുക്കി ജില്ലാ കമ്മിറ്റി ദേവപ്രിയയ്ക്ക് വീട് നിർമ്മിച്ചു നൽകാൻ തീരുമാനിച്ചത്. കായികമേളയിൽ സുവർണ നേട്ടം കൈവരിച്ച ദേവപ്രിയയ്ക്ക് ജന്മനാടായ കാൽവരി മൗണ്ടിൽ പൗരസ്വീകരണവും നൽകി. ദേവപ്രിയയുടെ വീടിന്റെ തറക്കല്ലിടീൽ ചടങ്ങ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഓൺലൈനായി നിർവഹിച്ചു.
കരസ്ഥമാക്കിയ കുട്ടികളിൽ നല്ലൊരു ശതമാനം കുട്ടികളുടെ സാമ്പത്തിക അവസ്ഥ വളരെ വളരെ പരിതാപകരമാണ് എന്ന് മത്സരങ്ങൾ പൂർത്തിയാക്കുന്ന ഘട്ടത്തിൽ വരുന്ന വിവരങ്ങൾ ശേഖരിച്ചുകൊണ്ട് മനസ്സിലാക്കുകയുണ്ടായി. അങ്ങനെയുള്ള അമ്പത് കുട്ടികൾക്ക് ജോലി വെച്ചു കൊടുക്കുന്നതിന് വേണ്ടിയുള്ള ഫലപ്രദമായ ഒരു ഇടപെടൽ ഗവൺമെന്റ് തന്നെ നടത്തുന്നു എന്ന് എന്നോട് പറയുകയുണ്ടായി. തീർച്ചയായും അതിന് പ്രേരകമാകുന്ന രീതിയിലുള്ള ഒരു നിലപാടാണ് ദേവപ്രിയയുടെ കാര്യത്തിൽ ഇടുക്കി ജില്ലാ കമ്മിറ്റി മുൻകൈയോടുകൂടി ഏറ്റെടുത്തിട്ടുള്ളത്.
M M Mani M L A വീടിന് തറക്കല്ലിട്ടു. എത്രയും വേഗം വീടിന്റെ നിർമ്മാണം പൂർത്തിയാക്കുമെന്ന് സി പി എം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് പറഞ്ഞു.
ഞങ്ങൾ കൈക്കൊണ്ട ഈ തീരുമാനം വിദ്യാഭ്യാസ വകുപ്പ് തന്നെ ഏറ്റെടുത്ത് നിർദ്ധരായിട്ടുള്ള എല്ലാ കുട്ടികൾക്കും, സ്വർണം നേടിയിട്ടുള്ള എല്ലാ കുട്ടികൾക്കും ഈ വർഷം അൻപത് വീട് നിർമ്മിച്ചു കൊടുക്കുമെന്നുള്ള ഗവൺമെൻറ് പ്രഖ്യാപനം അങ്ങേയറ്റം ആവേശം ജനിപ്പിക്കുന്നതാണ്.
വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നതിന്റെ സന്തോഷം ദേവപ്രിയയും കുടുംബവും പങ്കുവച്ചു.
ഞാൻ റെക്കോർഡെടുത്ത് വീട് വെച്ച് തരാമെന്ന് പറഞ്ഞ് ശിലാസ്ഥാപനം നടത്തി. സന്തോഷമായി. നല്ല വീട് വേണമെന്നായിരുന്നു ആഗ്രഹം. അത് ഞാൻ റെക്കോർഡെടുത്ത് നല്ല വീട്.
ഇരുപത് ലക്ഷം രൂപ ചെലവഴിച്ചാണ് വീട് നിർമ്മിക്കുക. വീട്ടിലേക്ക് ആവശ്യമുള്ള ഫർണിച്ചറുകൾ ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റി നൽകും.